Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി ചെയ്തത് തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാനും മടിക്കില്ല എന്ന് നമ്മുടെ അനി പറയുമ്പോൾ, അയ്യോ അനി, അനി അങ്ങനെ മാപ്പ് ചോദിക്കേണ്ട ആളൊന്നുമല്ല, എൻ്റെ മോളുടെ ഭർത്താവ് അനി, ആ ബോധത്തോടെ വേണം ഇനിയുള്ള കാലം മോൻ ജീവിക്കാനെന്നും പറഞ്ഞ് വലിയ ഉപദേശ ക്ലാസ്സുകൾ കൊടുക്കുവാണ് അനിക്ക്. അല്ലാതെ അന്യ പെണ്ണുങ്ങളെ മനസ്സിലിട്ടിട്ട് അവളുടെയും അവളുടെ വീട്ടുകാരുടെയും മുന്നിൽ വെച്ച് എൻ്റെ മോളെ തല്ലി നോവിക്കുകയല്ല വേണ്ടതെന്നും പറഞ്ഞ് വേണു ഇങ്ങനെ പറഞ്ഞു. അന്നേരം അല്ല അനു, ഈ നന്ദു ഉള്ളപ്പോൾ നീ എന്തിനാ അങ്ങോട്ട് പോകുന്നത് എന്ന് നമ്മുടെ ജലജ ചോദിച്ചപ്പം നന്ദു ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ അങ്ങോട്ടേക്ക് പോയത്, ഞാൻ എൻ്റെ വല്യമ്മയെയും ഏട്ടത്തിയെയും കാണാനാണ് അങ്ങോട്ട് പോയതെന്ന് പറയണു. വല്യമ്മയെ കാണാൻ പോയത് ഞങ്ങൾക്ക് മനസ്സിലാക്കാം, നയനേട്ടത്തെ കാണുമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ജലജ ചോദിച്ചപ്പോഴേക്കും അനിയുടെ കയ്യിൽ നിന്ന് പോയല്ല. അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അതോ അവളാണോ നിന്റെ വല്യമ്മയ്ക്ക് കരള് കൊടുത്ത് സഹായിച്ചതെന്നൊക്കെ ജലജ ഇങ്ങനെ ചോദിക്കുവാട്ടോ. അപ്പൊ പിന്നെ അവര് കുറെ സഹായിക്കും, ഞാനത് ചെയ്യാൻ തയ്യാറായിരുന്നു, അങ്ങനെയുള്ള എന്നെയാ ഇവൻ കരണത്തടിച്ചതെന്ന് ജല ഈ അനാമിക പറയുന്നു. അപ്പൊ അത് കേട്ടപ്പോ ചില നേരത്തെ സഹിക്കാൻ പറ്റാത്ത ചില വാക്കുകൾ കേൾക്കുമ്പോഴേ മനുഷ്യർ പ്രതികരിച്ചു പോകും. ആ സമയത്ത് തല്ലുകൊള്ളേണ്ട നേര രീതി തന്നെ നീ സംസാരിച്ചത്, അതുപോലെയാ ഒരമ്മയെ നീ താറടിച്ച് കാണിച്ചത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അങ്ങനെ താറടിച്ചിട്ടുണ്ടെങ്കിലേ അത് കേൾക്കാനുള്ള അർഹത അവൾക്കുണ്ടെന്ന് ജാനകി പറയുക. പെൺമക്കളെ വഴിതെറ്റി നടക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു അമ്മയാ കനകദുർഗെന്നും പറഞ്ഞ് ജാനകിയും പറഞ്ഞു കേട്ടോ. കനകോന്നേ അവളുടെ പേരിൽ തന്നെ ഉണ്ടല്ലോ എൻ്റെ പൊന്ന് ജാനകി, സ്വർണവും പണവും മാത്രം ഉന്നം വെച്ച് നടക്കുന്ന ഒരുത്തി അവളെന്നൊക്കെ പറഞ്ഞ് ജലജയും പറയണു. രണ്ട് പെൺമക്കളെ സൂത്രത്തിൽ ഈ തറവാട്ടിലെത്തിച്ച അമ്മയാ അവള്. ഇനി മൂന്നാമത്തെ മകളെ കൂടി ഇവിടെ കയറ്റി വിടാനാ അവള് ശ്രമിക്കുന്നതെന്നൊക്കെ പറയുമ്പം അങ്ങനെ കയറ്റി വിടാനായിരുന്നെങ്കിലേ ആ അമ്മയ്ക്ക് നയനടുത്തേക്കൊക്കെ അത് നിഷ്പ്രയാസം സാധിച്ചേനെ എന്ന് അനി അന്നേരം പറയുക. അവരൊക്കെ ഞാനും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെ എതിർത്തിട്ടേ ഉള്ളൂ എന്നും അനി തുറന്നങ്ങ് പറഞ്ഞു. പിന്നെ അതുകൊണ്ടാണ് ഇവളെൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ തന്നെ കാരണമെന്നും. അപ്പോഴേക്ക് ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തൊക്കെയാടാ നീ ഈ പറയുന്നതെന്ന് ജാനകി. അമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാ. നയനേടത്തിയും നന്ദുവും അവരുടെ അമ്മയൊക്കെ നിരപരാധികളാ. അങ്ങനെയുള്ളവരെ കാരണമില്ലാതെ പഴിച്ചാൽ അതിന് ചിലപ്പോൾ എനിക്ക് മറുപടി പറയേണ്ടി വരും. ആ നേരത്തെ ചിലപ്പോൾ ഇവളുടെ കവിളിലൊക്കെ പാട് വന്നിരിക്കുമെന്നും നമ്മുടെ അനി വീണ്ടും പറഞ്ഞു. അവളെ തല്ലി ശരിയാക്കുമെന്ന് പറയുക തന്നെ ചെയ്തു. അതിൻ്റെ പേരിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോടതിയിൽ കയറ്റാം, അതുപോലെ ജയിലിൽ അടയ്ക്കാം. എന്നാലും തെറ്റ് ശരിയാണെന്ന് പറയാനേ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് അനി തുറന്നങ്ങ് പറഞ്ഞു. അതിനെതിരെ പ്രതികരിക്കാതിരിക്കാനും എന്നെ കൊണ്ടാവില്ല എന്നും പറഞ്ഞ് അനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോയി. അപ്പൊ എടാ എടാ അനി എന്നും പറഞ്ഞ് ജാനകി വിളിച്ചു. ആര് കേൾക്കാൻ എവിടെ കേൾക്കാൻ, പോയി പണി നോക്കാൻ പറഞ്ഞു. ആദർശം നയനയും കല്യാണം കഴിച്ചപ്പോൾ മുതൽ അവനും ഇവളും തമ്മിലാണ്, ഇവളും അവളും ഇവനും തമ്മിലാണ് കമ്പനി. അതാണ് ഇത്രയും സപ്പോർട്ട് അവൾക്ക് വേണ്ടി അവൻ കൊടുക്കുന്നതെന്ന് ജലജ പറയുമ്പോൾ ഇനി എന്തിനാമേ നമ്മളിവിടെ നിൽക്കുന്നത്, വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അനാമിക ഇറങ്ങി പോവുക. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളുടെ മോളെ കൂട്ടിക്കൊണ്ട് പോവുകയല്ല, പിന്നെ ഇങ്ങനെയൊരു അന്തരീക്ഷത്തിൽ മോൾ ഇവിടെ നിൽക്കാതിരിക്കുന്നതാ നല്ലതെന്ന് വേണു എന്നിട്ട് പറയുക. അനി മനസ്സുമാറി വന്ന് വിളിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ മോളെ ഇങ്ങോട്ടേക്ക് വിടാമെന്നും പറഞ്ഞ് വേണുവും ഭാര്യയും കൂടെ പറയാ, ഇപ്പം അവൻ മോളെ തല്ലിയതേ ഉള്ളൂ, ഇനി കൊല്ലുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് മോള് വന്നേ എന്നും പറഞ്ഞ് മോളെയും കൂട്ടിക്കൊണ്ട് പോവുക. ആ സമയത്ത് അനാമിക മോളെ പിണക്കി വിടാനാ അനി ശ്രമിക്കുന്നതെന്നും ഇനി പിണങ്ങിപ്പോയവൾ സ്ഥിരമായിട്ട് അവളുടെ വീട്ടിൽ നിന്നാലേ പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പോകുന്നത് നന്ദു ആയിരിക്കുമെന്ന് ജലജ ജാനകിയോട് പറയുമ്പം അങ്ങനെയാണെങ്കിലേ അവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും ജലജ എന്നും പറഞ്ഞ് ജാനകി. എന്നാലും അവളെ ഞാനിവിടെ വെച്ച് വാഴിക്കില്ലെന്നും പറഞ്ഞ് തുള്ളിച്ചാടി ജാനകി അകത്തേക്ക് കയറിപ്പോയി. അയ്യോ, ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ ജലജ ചേച്ചി അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ ദേവയാനിയെ ഓപ്പറേഷന് കൊണ്ടുപോവുക. അപ്പൊ ജയനും ആദർശും കൂടി ഇങ്ങനെ കൂടെയുണ്ട്. അമ്മ പോകുന്നത് കണ്ടിട്ട് ഭയങ്കര സങ്കടത്തിലാണ് ആദർശ്. അപ്പോൾ അമ്മയുടെ വാക്ക് കേൾക്കാതെ തന്നിഷ്ടത്തിന് നടന്ന് ദൈവം തരുന്ന ദൈവം ഇങ്ങനെ ശിക്ഷിക്കുന്നത് മുഴുവൻ അമ്മയായിരിക്കുമെന്ന് ചുമ്മാ ഇരിക്കുന്ന ആദർശിനോട് പറയുക. നമുക്കുണ്ടാകുന്ന വേദനയേക്കാൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ തകർച്ചയാണ് എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നതെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ എന്താ ദേവയാനി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ജയൻ ചോദിച്ചു. ഞാൻ വെറുക്കുന്നവരെ എൻ്റെ ഭർത്താവും മകനും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുമ്പോൾ എനിക്ക് പിന്നെ ജീവിക്കണമെന്നൊന്നുള്ള തോന്നലൊന്നും ഇല്ല എന്നും ദേവയാനി ഇങ്ങനെ ഇവരോട് പറയുക. അത്രയും പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറിപ്പോയി. ജീവൻ തിരിച്ചു പിടിക്കുന്നതിന് പകരം വീണ്ടും വേണ്ടാധീനങ്ങൾ പറയാനാണ് ദേവയാനിക്ക് ഹരം. അങ്ങനെ ദേവയാനി അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ആദർശ്, അച്ഛാ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എന്താ വേണ്ടത്, ഓപ്പറേഷന് പോകുന്ന സമയത്ത് പോലും വെറുപ്പ് അത്രയും നയനോടാണല്ലോ അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ അതിന് പ്രതികരിക്കണ്ട, നമ്മളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്, അവൾക്ക് മുകളിൽ നമ്മൾ മറ്റൊരാൾക്ക് പരിഗണന കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല എന്ന് ജയൻ അന്നേരം പറയുക. നിന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒഴിച്ച് വേറെ ആരെ കൂടുതൽ സ്നേഹിച്ചാലും ദേവയാനിക്ക് ഒരു കോംപ്ലക്സ് ഉണ്ടാകാറുണ്ടെന്നുള്ളത് സത്യം തന്നെയാ മോനെ. അപ്പോൾ ദേ നമുക്ക് അങ്ങനെ സ്നേഹിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലല്ലോ. എന്നാൽ നയനെ പോലെ ഇതുപോലെ ത്യാഗ മനസ്സുള്ളൊരു പെൺകുട്ടിയെ എങ്ങനെയാ മോനെ നമ്മൾ മാറ്റി നിർത്തുക എന്ന് ജയൻ ആദർശിനോട് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛനും മോനും പറയാ, ദേ എന്നെക്കാളും പതിന്മടങ്ങ് പ്രതിസന്ധിയിലാണ് നീയെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ ഭാര്യയ്ക്കും അമ്മയ്ക്കും പരിക്കില്ലാത്ത രീതിയിലേ നീ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. എന്നെങ്കിലും ഒരിക്കൽ മോൻ്റെ അമ്മ നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയാൽ അന്ന് മുതൽ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ അവസാനിക്കും. അതുവരെ നമ്മൾ കാത്തിരുന്നേ പറ്റുമെന്ന് അച്ഛൻ മോനോട് പറഞ്ഞു കൊടുക്കുക. നയനമോൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് സർജറി സക്സസ് ആയിരുന്നു. എന്നാൽ ദേവയാനിയുടെ അവസ്ഥ അതല്ല, അവളുടെ കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ഒരു രീതിയിലും അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി ഇളയമ്മയും അപ്പച്ചിയും ഒക്കെ ഏത് നേരവും അമ്മയെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ആദർശ് പറഞ്ഞു. ഐ സിയുവിൽ കയറുമ്പോഴും നല്ലതൊന്നും അല്ല അവർ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊന്നും ദേവയാനി ആവശ്യമില്ലല്ലോ, ആവശ്യം നമുക്കല്ലേ മോനെ എന്ന് ജയൻ പറയുക. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ എടുത്തേ പറ്റുമെന്നും പറഞ്ഞ് ജയൻ ഇങ്ങനെ ആദർശിനോട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അച്ഛനും മോനും ആ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോൾ വേണും അമ്മയും മോളും കൂടെ പോയിരുന്നിട്ട് ഒരുത്തിയെ വെറുതെ വിടരുതെന്ന് പറയുന്നത്. നാണം കെട്ട ജന്തുക്കൾ അവിടെ കാവലിരിക്കാം, ദേവയാനി ചേച്ചിക്ക് ഒന്നിനെയും ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ടായി രേവതി. പിന്നെ അവളുമാരെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടല്ലോ അവിടെ, ആദർശവും അവൻ്റെ അച്ഛനും ഒക്കെ.
അവരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറ്റി അടിച്ചിരിക്കുക അമ്മയും മക്കളും ഒക്കെ എന്നും പറഞ്ഞാണ് രേവതി പറയുന്നത്. അവിടെ പോയപ്പോ മൂർത്തി സാറിന്റെ പതിവ്രതിയായ മരുമോളെ കണ്ടില്ലായിരുന്നു, അവളും ഇപ്പൊ വന്ന് കാണും എന്ന് അനാമിക. അവളാണ് ഏറ്റവും വലിയ അപകടകാരി. ഉം അവളെപ്പറ്റി പറയാനേ എനിക്ക് നൂറ് നാവാണല്ലോ മോളെ എന്ന് വേണു. ദേ എൻ്റെ നയനച്ചേട്ടത്തിയുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ലെന്നാണ് അനി നിന്റെയും ഞങ്ങളുടെയും മുഖത്ത് നോക്കി പറഞ്ഞത്. അതെൻ്റെ നെഞ്ചിൽ തറച്ചിട്ടുണ്ടച്ചാ. അതുകൊണ്ട് തന്നെ അവളെ വെറുക്കുന്ന അമ്മായിമ്മയെ കൊണ്ട് തന്നെ ഞാൻ അവളെ പുറത്ത് ചാടിച്ചിരിക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ അനാമിക അവിടെ ഇരുന്ന് പറയുക. അപ്പോൾ ദേവേച്ചി തിരിച്ച് വീട്ടിലെത്തുവാണെങ്കിൽ അവളെ പുറത്താക്കാനുള്ള ഉറച്ച തീരുമാനം എടുത്തിട്ടായിരിക്കും അവർ വരുന്നതെന്നും പറഞ്ഞു രക്തം തിളച്ച് സംസാരിക്കുക രേവതിയൊക്കെ. ആ സമയത്ത് അവർ ആശുപത്രിയിൽ കിടന്നിട്ടാണ് വന്നതെന്ന് ചിന്തിക്കാതെ അവരുടെ മനസ്സിനെ ചൂട് പിടിപ്പിക്കണം മോള് എന്നും പറഞ്ഞ് അമ്മ ഉപദേശിച്ചു കൊടുക്കും ആ മകൾക്ക് ചെവിയിലേക്ക്. അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയാൽ അമ്മായിമ്മ മരുമകളെ അടിച്ച് വെളിയിൽ കളയണമെന്നും പറഞ്ഞു. അപ്പൊ അനിയുടെ അമ്മയും അങ്ങനെ ഒരു നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. മോളെ, കാൽനടയായിട്ടാ ഇവന്മാരെല്ലാവരും ശബരിമലയ്ക്ക് പോകുന്നത് എന്ന് വെച്ചാ പോയിട്ട് വരാൻ എന്തായാലും ഒരു ആറേഴ് ദിവസം എടുക്കുംന്ന്. ഉം ആ ഒരാഴ്ചക്കുള്ളില് അവൾ ആ വീടിന്റെ പടി കടന്നു പോയിരിക്കണം എന്ന് വേണു പറഞ്ഞു കൊടുക്കുക. തോരത്തണം അവളെ എന്നും പറഞ്ഞ് അച്ഛൻ പറഞ്ഞു കൊടു കൊടുക്കുക കേട്ടോ. അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുന്ന ഭർത്താവ് അവന്റെ വീട്ടിൽ ഭാര്യയെ കാണരുത് മോളെ, അതിനുള്ളത് നമ്മൾ ഒപ്പിക്കണം. അവൻ അവളെ കാണാൻ കൊതിയാണെങ്കിലേ അവളുടെ വീട്ടിൽ പോയി കാണട്ടെ മോളെ, നമ്മളെന്തിനാ അതറിയുന്നേ? അപ്പൊ എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മത്സരിക്കുക ചേച്ചിയും അനുജത്തിയും കൂടി. അതുകൊണ്ട് ആദ്യം അനുജത്തിയെയും പിന്നെ ചേച്ചിയെയും ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാമോ അത് മുഴുവനും ഞാൻ ചെയ്തിരിക്കുമെന്നും പറഞ്ഞ് പുള്ളിക്കാരി ഇരുന്ന് പറയുക കേട്ടോ. എൻ്റെ കവിളത്ത് ഇതുവരെ ഇതുപോലൊരു പാടുണ്ടായിട്ടില്ല, അപ്പൊ അതിൻ്റെ കുറവുണ്ട് അനാമികയ്ക്ക്. എന്നെ അനി തല്ലാൻ കാരണക്കാര അവളുടെ അനുജത്തിയും അമ്മയും ആണെങ്കിൽ മുതലും പലിശയും ചേർന്ന് ഞാൻ ഇതിന് കൊടുത്തിരിക്കും. അനിയുടെ സംസാരം ഇപ്പോഴും നീ കേട്ടതല്ലേ? ഏ ആ നയനിയെന്ന് പറയുന്നവൾ ഏതോ ഒരു മാലാഖയാണെന്നുള്ള രീതിയിലാണ് അവൻ സംസാരിക്കുന്നതെന്ന് വേണു പറയുമ്പോൾ, എന്ന് വെച്ചാലേ അവളുടെ അനുജത്തിയോട് ഇപ്പോഴും അവന് പ്രണയമല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാ? അതെ, അങ്ങനെയുള്ളപ്പോ അവളുടെ ചേച്ചിയെ പിണക്കാൻ അവന് പറ്റുമോന്ന് രേവതി. അപ്പൊ മോളെ ദേ അനി നിന്റെ കവിളത്ത് തല്ലിയാലും കഴുത്തിന് പിടിച്ചാലും നീ അവനെ സ്നേഹത്തോടു കൂടിയാണ് കീഴ്പ്പെടുത്തേണ്ടത്. അത് അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവന്റെ മനസ്സ് നന്ദുവിന്റെ പിന്നാലെ പോയാലേ ജയിക്കുന്നത് അവളുമാരായിരിക്കും, ഞാൻ പറഞ്ഞേക്കാം, അത് നീ മറന്നു പോകരുതെന്നും പറഞ്ഞു കൊടുക്കുക. ജാനകി ഇപ്പം നമുക്കൊപ്പമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലുമേ അവളു അവരുടെ മോനാണ് അനി. സംഗതി കൈവിട്ട് പോയാലേ ഏതൊരമ്മയും മക്കൾക്കൊപ്പം തന്നെയേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് അത് മറക്കരുത്. ആ നേരത്ത് മരുമക്കളെ തള്ളിക്കളഞ്ഞെന്ന് വരെ വരുമെന്നും പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് മത്സരം അനിയോട് വേണ്ട, നയനയോടും അവളുടെ ചേച്ചിയോടും അനുജത്തിയോടും അമ്മയോടും ഒക്കെ മാത്രം മതി. പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചിട്ട് അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുക. ആ അച്ഛൻ ഇത്രയും കുശുമ്പൊപ്പിച്ച് കൊടുത്തിട്ട് ഏറ്റങ്ങ് പോയി. അനാമിക ഇരുന്ന് ആലോചിക്കുന്നു, തള്ളയും ആലോചിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ ദേ നമ്മുടെ നന്ദുവും കനകവും ഇരിക്കുന്നിടത്തേക്ക് ഉറഞ്ഞു തുള്ളി ഭദ്രകാളിയെ പോലെ ദേ വരുന്നു ജാനകി.
നീയൊന്നും ഇതുവരെ പോയില്ലേ, നിനക്കൊന്നും വീട്ടിൽ ഒരു പണിയില്ലാഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും ചോദിച്ചു. അപ്പൊ എൻ്റെ മരുമകളെ തറവാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് പടി ഇറങ്ങി പോണം, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ അമ്മയും മകളും എന്നും പറഞ്ഞ് ചുമ്മാ ഇരിക്കുന്ന ഞങ്ങളുടെ നെക്കിട്ട് വന്ന് കയറുവാട്ടെ ഈ ജാനകി. അപ്പൊ ഞങ്ങൾക്കിതിനുള്ള മറുപടി പറയാനൊക്കെ അറിയാം, ദേ പക്ഷേ സാഹചര്യം ശരിയല്ലാത്തത് കൊണ്ടാ ഇപ്പൊ ഒന്നും പറയുന്നില്ല എന്ന് കനകം അന്നേരം പറഞ്ഞു. അല്ല വേറെ ഒരുത്തി ഉണ്ടല്ലോ, എല്ലാവരുടെയും മനസ്സിനകത്ത് കയറിക്കൂടി ഒരുത്തി, അവളവിടെ എന്ന് ജാനകി ചോദിച്ചപ്പോ ഇവരാരും ഒന്നും മിണ്ടിയില്ല. അവള് വീട്ടിൽ പോയി കാണും കുളിക്കാനും നനയ്ക്കാനും ഒക്കെ ആയിട്ടല്ലേ. ആ സമയത്ത് അമ്മയെയും അനുജത്തെയും കൂടി ഇവിടെ ഇരിക്കാനും പറഞ്ഞു കാണുമല്ലേ. എന്ന് വെച്ചാലേ ഏട്ടത്തിക്ക് ഇഷ്ടമല്ലെങ്കിലും ആദർശിനെയും അവൻ്റെ അച്ഛനെയും ബോധിപ്പിക്കണമല്ലോ നിങ്ങളൊക്കെയാണ് ഇവിടെ ഏട്ടത്തിക്ക് കാവലിരിക്കുന്നത് എന്ന്. അപ്പം ഞങ്ങൾ അങ്ങനെ മനഃപൂർവ്വം ആരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് നന്ദു പറഞ്ഞപ്പം നീ മിണ്ടരുത്, എൻ്റെ അനാമിക മോള് കവിളത്ത് പാടുമായിട്ടാ വന്നത്, ആ പാടിന് കാരണക്കാരി നീ ഒറ്റ ഇരുത്തിയാണെന്ന് നന്ദുവിനോട് പറഞ്ഞപ്പോൾ എൻ്റെ നന്ദുട്ടൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നതെന്ന് ചോദിച്ചു കനകം. ഇവള് കഴിഞ്ഞൊരു ദിവസം അനി ഇവിടെ ഉള്ളപ്പോൾ വന്നില്ലേ, അന്ന് ഇവളെ അനാമിക താക്കീത് ചെയ്തതല്ലേ, എന്നിട്ട് വീണ്ടും എന്തിനാ ഇവളിവിടെ വന്നതെന്ന് ചോദിച്ചപ്പം ഇന്ന് അവള് ഞാൻ വിളിച്ചിട്ടാ വന്നതെന്ന് കനകം. ഹാ അത് തന്നെ, അമ്മയും ചേച്ചിയും കൂടിയാണ് ഇടനിലക്കാരായിട്ട് ഇപ്പൊ നിൽക്കുന്നത് അനിയെയും ഇവളെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ പയ്യനാ അനി, ഇനി പഴയ പോലെ അവന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്, ഒരിക്കലും അനാമികയുടെ സ്ഥാനത്തേക്ക് നിനക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ ജീവിച്ചിരിക്കും അതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും എളേമേ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അതെ എടാ, ഇവിടെ നടന്നതെനിക്ക് നീയും സാക്ഷിയായതല്ലേ, എന്നിട്ട് നിന്റെ അനിയ അനിയനും ഇവളൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് നീ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ജാനകി ചോദിച്ചപ്പം അതെ അനിയൻ നന്ദു ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ആദർശ് പറഞ്ഞത്. തെറ്റ് ചെയ്തത് അനാമിക, അവളെ വെറുതെ പരിസരം പോലും മറന്ന് ഓരോരോ അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞത് എന്ന് ആദർശ് പറഞ്ഞപ്പോ എന്തുകൊണ്ടാടാ മോൾ അങ്ങനെ സംസാരിച്ചത്? ഹനി ഇവളും തമ്മിൽ അവളുടെ കല്യാണത്തിന് മുന്നേ തന്നെ ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് അനാമികയ്ക്ക് അറിയാം. അങ്ങനെയുള്ളപ്പോ ഭർത്താവ് സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയെ അയാൾക്കൊപ്പം കാണാൻ ഒരു ഭാര്യയും ഇഷ്ടപ്പെടത്തില്ല എന്ന് ജാനകി. പിന്നെ അതറിഞ്ഞു വെച്ചിട്ട് ഇവളെന്തിനാ അനിയുടെ മുന്നിലേക്ക് വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പം നന്ദു ഇങ്ങോട്ട് വന്നതേ അനിയെ കാണാൻ വേണ്ടിയിട്ടല്ല, പിന്നെ ആരെ കാണാനാടാ? ഏട്ടത്തിക്ക് ഇവളെയും ഇവളുടെ മക്കളെയും കാണുന്നത് തീരെ ഇഷ്ടമല്ല, അവരാരും ഇവിടെ വേണ്ടെന്ന ഏട്ടത്തി പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം എളേമേ പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാടുണ്ട്, വെറുതെ ഇവിടുന്ന് സംസാരിക്കാതെ ഇറങ്ങിപ്പോകാൻ നോക്കാൻ പറഞ്ഞു. ഹോ ഞാൻ പോയാലും ഇവരൊക്കെ ഇവിടെ വേണമല്ലേ എന്ന് ജാനകി. തൽക്കാലം അമ്മയും നന്ദുവൊക്കെ ഇവിടെ നിൽക്കുന്ന നല്ലത്, ഇളയമ്മയും അപ്പച്ചിയൊക്കെ വരുമ്പോഴാണ് മറ്റുള്ളവരുടെ മനസമാധാനം പോകുന്നതെന്ന് ആദർശ് പറഞ്ഞപ്പോൾ ശരി എന്നാ ഞാൻ പോയേക്കാമെന്ന് ജാനകി. പക്ഷേ ഒരു കാര്യം നീ ഓർത്തോ, എൻ്റെ മരുമകളുടെ മനസ്സ് മടിപ്പിച്ച് നമ്മുടെ തറവാട്ടിൽ നിന്ന് ഓടിക്കാമെന്ന് ആരും കരുതണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വീണ്ടും ആദർശിന് മുന്നിൽ വലിയ ഷോ ഇറക്കുക. അങ്ങനെ സംഭവിച്ച അനാമികമോട് മാത്രമായിരിക്കില്ല, മോൾക്കൊപ്പം ഞാനും ആ വീടിന്റെ പടി ഇറങ്ങി പോയിരിക്കുമെന്നും പറഞ്ഞ് ജാനകി വലിയ ആളാവോ, പോയാ പോട്ടെ പുല്ലെന്നുള്ള രീതിയിൽ ആദർശ് നിൽക്കുന്നേ. ദേ ഞങ്ങൾക്കൊപ്പം ചിലപ്പോൾ നിന്റെ അമ്മയും വന്നെന്നിരിക്കും, അത്രയ്ക്ക് വെറുപ്പാടാ നിന്റെ ഭാര്യയോടും അവരുടെ വീട്ടുകാരോടും ഒക്കെ ഞങ്ങൾക്കൊക്കെ.
എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് വലിയ ആളും കളിച്ച് അങ്ങ് പോകുന്ന സമയത്ത് ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണെന്ന് ചോദിച്ച് ആദർശ് അവിടെ നിൽക്കുക. കനകവും നന്ദുവും ഒരക്ഷരം മിണ്ടുന്നില്ല. എൻ്റെ നന്ദോട്ടനെ ഒരുപാട് നിയന്ത്രിക്കാം, ഇവളുടെ സ്വഭാവത്തിനൊക്കെ ഇതല്ല ഇതിനപ്പുറമുള്ള പ്രതികരിക്കേണ്ടതാണെന്ന് ഇത്രയും പറഞ്ഞു കനകം. അപ്പം നന്ദുവിൻ്റെ സ്വഭാവത്തിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്, ഇനി അത് വേണ്ട മോളെ, ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി കൊടുത്തോളണം, അതാണ് അതിൻ്റെ ശരി എന്നും പറഞ്ഞ് ആദർശ് കൊടു പറഞ്ഞു കൊടുത്തു. നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം നമ്മൾ മിണ്ടാതെ തല താഴ്ത്തി നിൽക്കേണ്ട യാതൊരു കാര്യവും ഇല്ല, അങ്ങനെ ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ലേ, ഈ വഴക്കും അതുപോലെ പരസ്പരമുള്ള പഴിചാരലും ഒക്കെ ഒഴിവായി പോയേനെ നന്ദു അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ. അതിന് അതിനുള്ള അവസരം നിങ്ങളൊക്കെ ആയിട്ട് ഇല്ലാണ്ടാക്കിയത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞ് ആദർശ് എന്നിട്ട് അവിടെ ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് ജയൻ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ദേ ജാനകി തുള്ളി ഉറഞ്ഞ് ജയൻ്റെ അടുത്തേക്ക് വന്നു. ഏട്ടത്തി ഓപ്പറേഷൻ കയറ്റിയെന്ന് ചോദിച്ചു. ആ കയറ്റിയെന്ന് പറഞ്ഞു. അത് ഒരാളിവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുക, അയാളുടെ കണ്ടീഷൻ എന്താണെന്നൊന്നും അറിയില്ല. ആ സമയത്ത് പ്രാർത്ഥനയോടെ ഓരോ നിമിഷവും തള്ളി നീക്കുന്നതിന് പകരം വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വഴക്കുണ്ടാക്കുക നിന്റെ മരുമകളും അവളുടെ അമ്മയും എന്ന് ജയൻ പറഞ്ഞപ്പോൾ ഏട്ടൻ അങ്ങനെയേ പറയൂ, ഈ ഹോസ്പിറ്റലിൽ വെച്ച അനി അനാമികയുടെ കരണത്ത് തല്ലിയത്. അപ്പൊ ആരെയും ദ്രോഹിക്കാത്ത നിന്റെ മകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായി കാണുമെന്നും അവനെ ചൊടിപ്പിക്കുന്ന രീതിയിൽ അവൾ സംസാരിച്ച് കാണുമെന്ന് ജയൻ പറഞ്ഞു. അവൻ സ്നേഹിക്കുന്ന പെണ്ണും അവളുടെ അമ്മയും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവരുടെ മുന്നിൽ വെച്ച് അവന് നാളായതാണെന്ന് ജാനകി പറഞ്ഞപ്പം ഹ, അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ അവൻ ആളാകാൻ ശ്രമിക്കുന്ന ഒരാളല്ല. അന്യ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് അവൻ്റെ ഏട്ടനത്തെ, അതുപോലെ തന്നെ അവൻ്റെ ഏട്ടനെയും. അങ്ങനെയുള്ളപ്പോൾ നയനമോളെ എന്തെങ്കിലും പറഞ്ഞ് അവന് സഹിക്കുമോന്ന് ചോദിച്ചു. ഇവിടെ നയനമോളെ മാത്രമല്ല മോളുടെ അമ്മയെയും അതുപോലെ ആ നന്ദുവിനെയൊക്കെ ഒരുപാട് താറടിച്ചു. ആ സമയത്താ എനിക്ക് പരിസരം മറന്ന് അവളെ തല്ലേണ്ടി വന്നതെന്നും ജയൻ പറയുന്നത് കേട്ടപ്പം എൻ്റെ ഏട്ടാ, അവളുമാരിവിടെ വരുന്നത് ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന ഏട്ടത്തിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഏ അത് എത്രയോ തവണ ഏട്ടത്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാ. എന്നിട്ടും അവളുമാരിങ്ങോട്ട് വലിഞ്ഞു കയറി വരുന്നത് വഴക്കുണ്ടാക്കാൻ തന്നെയല്ലേ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല എന്ന് ജയൻ പറഞ്ഞു. പിന്നെ ഇവിടെ മറ്റാരേക്കാളും കൂടുതൽ വരേണ്ടത് നയനമോളും മോളുടെ വീട്ടുകാരും തന്നെയാണെന്ന് പറയുമ്പോൾ അതെന്തേട്ടൻ അങ്ങനെ പറഞ്ഞത്, എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് പിന്നീട് നിനക്കൊക്കെ മനസ്സിലായിക്കോളൂ എന്ന് ജയനും പറഞ്ഞു. പിന്നെ ദേ അമ്മായിമ്മ മരുമകളെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. എന്നാലേ ഞാനും എൻ്റെ മോനും ഈ ജന്മം നയനമോളെയും അവളുടെ വീട്ടുകാരെയും തള്ളിക്കളയാനോ തള്ളി പറയാനോ പോകുന്നില്ല. അതിനി ആര് വിചാരിച്ചാലും നടക്കത്തുമില്ല എന്ന് പറഞ്ഞു. എല്ലാം മനസ്സിലാക്കി വഴക്കിട്ട് പോയത് അനാമിക മോൾ അവളുടെ വീട്ടിലേക്ക് ഇനി സ്ഥിരമായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാ അനി മോളുടെ കരണത്ത് തല്ലിയതെന്ന് ജാനകി പറയുന്നത് കേട്ടപ്പോ ഇങ്ങനെ നോക്കി നിൽക്കുക ജയൻ. മറ്റേതെങ്കിലും പെൺകുട്ടിയായിരുന്നെങ്കിലേ ഇപ്പൊ കേസ് കൊടുത്തേനേന്നും ആ പ്രായത്തിലുള്ള പെൺകുട്ടികളെ തല്ലിയാലേ എൻ്റെ മോനാണെങ്കിലും അവന് ജയിലിൽ കിടക്കേണ്ടി വന്നേനേന്നൊക്കെ ജാനകി വലിയ ഡയലോഗ് ഇറക്കിക്കൊണ്ടിരിക്കേട്ടോ. പിന്നെ മറ്റുള്ളവരെ പറ്റിയൊക്കെ ആലോചിച്ചിട്ട് അവളത് ചെയ്യാത്തത്. അപ്പൊ കേസ് കൊടുക്കുന്നെങ്കിൽ അവളോട് കേസ് കൊടുക്കാൻ പറയാൻ പറഞ്ഞു ജയൻ. അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാമെന്നും പറഞ്ഞു. പിന്നെ അവള് കൂടുതൽ തമ്പുരാട്ടി ചമയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. അനിയെ പിന്നാലെ നടന്ന് സ്വാധീനിച്ച് അവൾ അവൻ്റെ ഭാര്യയായിട്ട് ഇപ്പൊ അവനെ വെറുപ്പിച്ചോണ്ടിരിക്കല്ലേ നിന്റെ മരുമകളെന്ന് ചോദിച്ചപ്പോൾ ജാനകിക്ക് മിണ്ടാട്ടം മുട്ടി. ആ സമയത്ത് മരുമകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചൊൽപ്പടിക്ക് നിർത്തുന്നതിന് പകരം സകല കുറ്റവും എൻ്റെ മരുമകളുടെ തലയിൽ കെട്ടിവെക്കാനാ നീയും ചലച്ചുമൊക്കെ സം ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ ഏട്ടത്തി സ്വന്തം മരുമകളായി സ്നേഹിക്കുന്നത് എൻ്റെ മരുമകളെയാ. എന്തുകൊണ്ടാണ് ഏട്ടത്തി സ്വന്തം മരുമകളെ ഇങ്ങനെ തള്ളിക്കളയുന്നത്? ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുവാണെങ്കിൽ പറയേണ്ടത് പറയാതിരിക്കാൻ നിവർത്തിയൊന്നുമില്ല. അത് ദേവയാനിയുടെ വിവരക്കേടാ, നിന്നെയൊക്കെ പോലെ ശുദ്ധ വിവരക്കേട്. നിനക്ക് കുറച്ചു കാലം നയനയെന്ന് വെച്ച ജീവനായിരുന്നല്ലോ. അതെ, ജീവനായിരുന്നു. അതുകൊണ്ടാ അവളിപ്പോ എൻ്റെ ജീവൻ എടുക്കുന്നതെന്ന് ജാനകി ജയനോട് പറയുക. ദേ ഏട്ടാ, ഒന്നേട്ടൻ ഓർത്തോ, നിങ്ങളൊക്കെ ഇനി എന്തെല്ലാം പറഞ്ഞാലും നല്ലവളിൽ നല്ലവളായി എൻ്റെ മരുമകളെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കണ്ട. പിന്നെ അങ്ങനെ അവൾക്ക് ആ വീട്ടിൽ നിന്ന് പോവേണ്ടി വന്നാൽ പിന്നെ ഞാനും അവിടെ ഉണ്ടാകില്ല എന്നും പറഞ്ഞ് ദേ ജാനകി വലിയ ആള് കളിച്ചിട്ട് അവിടെ നിന്ന് പോയി. പോയ പോട്ടെ എന്നുള്ള രീതിയിലാണ് ജയനും ഇങ്ങനെ നിൽക്കുന്നത്. ഇറങ്ങി പോവാണേ പോടി എന്നുള്ള ആ ഒരു മാതിരി. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ജാനകി അങ്ങ് പോയി. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ജാനകി അവിടെ ചെന്നിട്ട് നയനയ്ക്ക് ജയനെ നയനയെ ജയ ജയനും അതുപോലെ ഈ പറയുന്ന നമ്മുടെ ആദർശിനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുക്കുക. അവിടെയാണ് എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് മാത്രം എൻ്റെ ഭാര്യ എന്നെയും എൻ്റെ മരുമകളെയും സപ്പോർട്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വലിയ ഡയലോഗ് അടിച്ചപ്പോഴത്തേക്കും അജയൻ ചോദിച്ചു, ഞാനിനി എന്താ ചെയ്യേണ്ടതെന്ന്, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്, അപ്പൊ എന്ത് വേണമെന്ന് ഇനിയും അജയേട്ടന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുവാണേ. നമ്മുടെ മരുമകളെ തല്ലി നമ്മുടെ മോൻ, അത് കേട്ടപ്പോ അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ അതിന് വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടാകുമെന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഏട്ടത്തി ഹോസ്പിറ്റലിലാണെങ്കിൽ അവിടെ കൂട്ടിരിക്കാൻ നയനയുണ്ടല്ലോ, പിന്നെ എന്തിനാ അവളുടെ അമ്മയും അനുജത്തിയും ഒക്കെ അവിടെ വന്നിരിക്കുന്നത്? ഞാൻ പോന്നപ്പോഴും അവളുമാരുണ്ടായിരുന്നു, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അതെ, കുഴപ്പമേ ഉള്ളൂ, നന്ദു വരുന്നത് കൊണ്ടാ നമ്മുടെ മോൻ ഹോസ്പിറ്റലിൽ പോകുന്നത്, അവർ തമ്മിൽ കാണുന്നത്, അതിന്റെ പേരില അനിയും അനാമികയും തമ്മിൽ ഈ വഴക്കൊക്കെ ഉണ്ടായതെന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മരുമോളും അവളുടെ അച്ഛനും അമ്മയൊക്കെ ഇച്ചിരി ഓവർ തന്നെയാ. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനുജത്തിയാണ് നന്ദു, അതുകൊണ്ട് ആ കുട്ടി ഇങ്ങോട്ട് വരുന്നതും ഹോസ്പിറ്റലിൽ വരുന്നതൊക്കെ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇതാ ഞാൻ പറഞ്ഞത്, എന്ത് സംഭവിച്ചാലും നിങ്ങൾ കൂടെ നിൽക്കില്ല എന്ന്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സ്വന്തം മകനെ പറഞ്ഞ് തിരുത്തുകയല്ലേ നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുമ്പോൾ ജാനകിയെ പൊളിച്ചടുക്കുക നമ്മുടെ അജയൻ മിണ്ടായിരിക്കാൻ പറഞ്ഞു. ഇതുവരെ അജയേട്ടൻ അവനോട് അനാമിക മോളെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞോ എന്ന് ചോദിച്ചേ. ഇപ്പോ അവൻ മോളുടെ കരുണത്തെ തല്ലി എന്ന് അറിഞ്ഞല്ലോ, അത് തെറ്റായി പോയി എന്നെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? അനി അനാമികയെ തല്ലിയതിന്റെ പേരിലല്ലല്ലോ അവൾ വീട് വിട്ടു പോയത്, അതിനു മുമ്പേ തന്നെ അവൾ ഉടക്കുണ്ടാക്കി ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ. ഇനിയിപ്പോ മോളുടെ അച്ഛനും അമ്മയും അവളെ ഇങ്ങോട്ട് വിട്ടില്ലെങ്കിലോ? വിട്ടില്ലെങ്കിൽ വിടണ്ട, മക്കളുടെ ഭാവി ആഗ്രഹിക്കുന്ന ഓരോ അച്ഛനും അമ്മയും അങ്ങനെ ചെയ്യത്തില്ലെന്ന് അജയൻ പറഞ്ഞു. അപ്പൊ കാലം മാറിപ്പോയി അജയേട്ടാ, ഇപ്പോഴുള്ള പെൺകുട്ടികളെല്ലാം സഹിച്ച് ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിൽക്കത്തൊന്നുമില്ല. ദേ ഇവിടെ ഞാൻ നോക്കിയിട്ട് നമ്മുടെ മോന്റെ ഭാഗത്തല്ല ന്യായം. അനിയും നന്ദുവും തമ്മിൽ അടുപ്പമുണ്ടെന്ന് അനാമിക മോൾക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ നന്ദു എന്ന് പറയുന്നവള് നമ്മുടെ മോന്റെ അരികിൽ നിന്ന് മാറി നിൽക്കുകയാ വേണ്ടത്, അവർ തമ്മിൽ കാണാനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുകയാ വേണ്ടതെന്നൊക്കെ ദേവി പറയുമ്പോൾ ആദർശിനെയും അച്ഛനെയും അതേപടി പകർത്തുന്നവനാണ് നമ്മുടെ മോൻ. അതുകൊണ്ട് തന്നെ അവൻ കാരണമില്ലാതെ ആരെയും അകറ്റി നിർത്തില്ല എന്ന് അജയൻ സത്യം തുറന്നു പറയുക. ആരെയും വെറുപ്പിക്കത്തുമില്ല. പിന്നെ കല്യാണത്തിന് മുൻപ് തന്നെ ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നതും അനിയെ വേണമെന്ന് വാശി പിടിച്ചതും അനാമികയാണെന്നുള്ള സത്യവും നമ്മുടെ അജയൻ വെളിപ്പെടുത്തുക. പിന്നെ കല്യാണശേഷം എന്തുകൊണ്ട് അവൾ ആവേശം കാണിക്കാത്തത്? സ്നേഹത്തിലൂടെ കീഴ്പ്പെടുത്താവുന്ന മനസ്സാ അനിയുടേത്. അതിനവൾ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അജയൻ ചോദിച്ചു. ഉത്തരം മുട്ടിപ്പോയി ജാനകിയുടെ നാവ് ഇറങ്ങിപ്പോയി. അങ്ങനെ നിൽക്കുവാണ്. നമ്മുടെ മോനെ വേർപ്പിക്കാനാ മരുമോള് നോക്കുന്നത്. ജാനകി അതുകൂടെ നിന്ന് മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് അജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങടോ ഇല്ലാതെ ജാനകി ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ദേവയാനിയാണ് കേട്ടോ. അങ്ങനെ കിടക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ കാണിച്ച് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.